23 മോഡൽ.
2023.
അതെ, വെറും 2000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 2000 കിലോമീറ്റർ അല്ലേ?
അതെ.
കേരളത്തിലെ യൂസ്ഡ് കാറിന് ഏറ്റവും വില കുറവ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ.
അതെ,
അതായത് ഈ ഒരു വാഹനം എടുത്തോണ്ട് പോയാൽ എനിക്ക് 1 ഇയർ നിങ്ങൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുവാണ്.
ഇതിപ്പോൾ അതെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചെയ്യുവാണ്. 29,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
29,000.
അതെ, ഡീസൽ മാനുവൽ.
മാനുവൽ അല്ലേ? ഡീസൽ മാനുവലാണ്.
അതെ, പുതിയ വണ്ടി ഏകദേശം ഒരു 16 ലക്ഷം രൂപയോളം വില വരുന്ന ഈ വാഹനം നമ്മൾ ഹെയ്ൻസ് മോട്ടോഴ്സിൽ ചോദിക്കുന്ന.
ഓക്കെ, വാഹന ഇതിപ്പം ഓട്ടോമാറ്റിക് പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഡീസൽ ഉണ്ടോ? ഹോണ്ട സിറ്റി കിടക്കണോ, സ്ലാവിയ, ഇത് ഇവിടെ വെർണ.
സ്ലാവിയ വെർണ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി. ഞാൻ ഇന്ന് നിൽക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് ഹെയ്ൻസ് മോട്ടോഴ്സിലാണ് ഞാൻ നിൽക്കുന്നത്. കേരളത്തിലെ യൂസ്ഡ് കാറിന് ഏറ്റവും വില കുറവ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, എറണാകുളത്ത്. എറണാകുളം ജില്ലയിലായിരിക്കും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റുപോകുന്നതും. അപ്പോൾ നമ്മൾ ഈ ഹെയ്ൻസ് മോട്ടോഴ്സിൽ വന്നത് നമ്മളെ വാഹനങ്ങളൊന്ന് പരിചയപ്പെടാം, നിങ്ങൾക്ക് വില കുറവിലുള്ള വാഹനങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം എന്ന് വിചാരിച്ചാണ്. നമ്മളോടൊപ്പം ഉള്ളത് ജിലിനാണ്. ജിലിൻ, നമസ്കാരമുണ്ട്.
ഹായ്, നമസ്കാരം.
സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
ആ ജിലിൻ, നമുക്ക് ഹെയ്ൻസ് മോട്ടോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എവിടെയാണ് സ്ഥലം, ഒന്ന് അഡ്രസ്സ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് പറയാമോ?
ഇത് നമ്മളുടെ ഷോറൂം വരുന്നത് ഇവിടെ കാക്കനാടാണ്.
കാക്കനാട്.
കാക്കനാട് കുസുമഗിരി ഹോസ്പിറ്റലിന് അടുത്തായിട്ടാണ്.
ഓക്കെ,
നമുക്ക് രണ്ട് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്.
രണ്ട് ബ്രാഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ.
ഒന്ന് നെട്ടൂരാണ് വരുന്നത്.
ആ നെട്ടൂര്.
നെട്ടൂർ അവിടെയാണ് പ്രീമിയം സെഗ്മെന്റ് വണ്ടികൾ നമ്മൾ ചെയ്യുന്നത്.
ഓ ഓക്കെ ഓക്കെ, പ്രീമിയം സെഗ്മെന്റ് അല്ലേ?
അതെ, ഓഡി, BM, Benz അങ്ങനെയുള്ള സെഗ്മെന്റ്.
അതായത് ഓഡി, Benz, BM അങ്ങനെയുള്ള വാഹനങ്ങൾ.
അതെ, ഇവിടെ ഒരു 25 ലാക്സിന് ബിലോ 25 ലാക്സ് ബഡ്ജറ്റ് വണ്ടികളാണ് നമ്മൾ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് കൂടുതലായിട്ടും.
ഓക്കെ, ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാത്തരം സർവീസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും, അതായത് വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ഈവൻ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന വണ്ടികൾക്ക് വിത്ത് 1 ഇയർ വാറണ്ടി ഉൾപ്പെടെയാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
അതായത് ഈ ഒരു വാഹനം എടുത്തോണ്ട് പോയാൽ എനിക്ക് 1 ഇയർ നിങ്ങൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുവാണ്.
ഇതിപ്പോൾ അതെ, വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചെയ്യുവാണ്.
അടിപൊളി. അപ്പം വിലയും എങ്ങനെയായിരിക്കും?
വില നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഏതാണ് വണ്ടി, വാഹനം ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇത് 2018 മോഡൽ ഹ്യൂണ്ടായുടെ ടുസോൺ എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓക്കെ, ഹ്യുണ്ടായുടെ ടൂസോൺ. ഓക്കെ,
ടുസോൺ, അതെ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം വരുന്നത്.
ആ ഓക്കെ,
വണ്ടി ആകെ 42,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ മാത്രം. അതെ,
ഓക്കെ, അപ്പം എന്താണ് വില ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന വില 17,75,000 രൂപ.
17,75,000 രൂപ.
അതെ,
ഓക്കെ, അപ്പം ഇതിന് നമുക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെയോ?
ഇതൊക്കെ ഫുൾ കവർ ഇൻഷുറൻസിൽ നമുക്ക് പ്രൊവൈഡ്.
ഫുൾ കവർ ഇൻഷുറൻസ് ആണ്.
അതെ അതെ,
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഏറ്റവും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണ്ടി വരുമായിരിക്കും?
നമുക്ക് നിസ്സാരം ഒരു 1 ലാഖിന് അടുപ്പിച്ച് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്.
1 ലാഖിനനുസരിച്ച് ബാക്കി സെറ്റ് അല്ലേ?
അതെ, ബാക്കി ഫുൾ ലോണിൽ നമുക്ക് ഇറക്കി കൊടുക്കാം, എല്ലാവരും ഇറക്കി കൊടുക്കാം.
ലോണിൽ ഇറക്കിക്കൊണ്ട് പോവാം. ഓക്കെ, അപ്പം വേഗം നിങ്ങൾക്ക് വേഗം വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് വിളിച്ചോ, ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇങ്ങനൊരു വാഹനം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് ടാറ്റ ഹാരിയർ അല്ലേ ബ്രോ?
അതെ, ഇത് 2020 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, 29,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്താണ് ഡീറ്റെയിൽ? ഓക്കെ, 29,000.
അതെ, ഡീസൽ മാനുവൽ.
മാനുവൽ അല്ലേ? ഡീസൽ മാനുവലാണ്.
അതെ, ഇത്
ഓക്കെ, ടയറും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഓൾമോസ്റ്റ് ഓക്കെയാണ്. XZ എന്നുള്ളൊരു വേരിയന്റിലാണ് വണ്ടി ഇറങ്ങുന്നത്.
ഓക്കെ, എന്താണ് വില ചോദിക്കുന്നത്?
ഇത് വിലഭാഗം വരുന്നത് 13,90,000 രൂപ. 90,000 രൂപ.
13,90,000 രൂപയ്ക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം നമുക്കൊരു 2 രൂപ ഡൗൺ പേയ്മെന്റ് വേണോ?
2 രൂപ ഡൗൺ പേയ്മെന്റ് താഴെ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ?
അതെ, ലോൺ ചെയ്ത് തരാം.
ഓക്കെ, ബാക്കിയുള്ളത് ലോണ്. ഇവിടെ ഏതൊക്കെ ബാങ്കുകളുമായിട്ടാണ് നിങ്ങൾക്ക് ടൈപ്പ്?
നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ബാങ്ക്സും ലോൺ ചെയ്യുന്നുണ്ട്.
എല്ലാ ബാങ്ക്സും ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് വെന്യൂ ആണല്ലേ ബ്രോ?
ഇത് 2021 model, 22 registration, Venue petrol manual, 1 litre turbo.
ആ okay, manual വാഹനം.
അതെ,
ഓക്കെ, എന്താണ് കിലോമീറ്റർ ഓടിയിരിക്കുന്നത്?
ഇത് കിലോമീറ്റർ ആകെ 35,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ.
35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എന്താണ് വില ചോദിക്കുന്നത്?
ഇത് വിലഭാഗം വരുന്നത് 8,65,000 രൂപ മാത്രം. അതെ അതെ, ടോട്ടൽ ഇറക്കാം.
8,65,000 രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
അതെ,
ഒരു ഒന്നരയൊക്കെ രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
1.5 രൂപ അടുപ്പിച്ച് ഒരു ഡൗൺ പേയ്മെന്റ് അടയ്ക്കുവാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പം ഒരു സ്മോൾ ഫാമിലിക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു വാഹനം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും അടുത്ത വാഹനം പരിചയപ്പെടാം.
നമുക്ക് അടുത്ത വാഹനം പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു എക്സ്ക്ലൂസീവ് ആയിട്ടൊരു വാഹനം നമുക്ക് പരിചയപ്പെടുത്തി തരാം.
ആ ആ
നമ്മളുടെ ഹെയ്ൻസിന്റെ തന്നെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മോഡലാണ്, ഒരു ടൈഗൂൺ 2023 മോഡല്.
ആ ഓക്കെ, ടൈഗൂൺ. 2023.
അതെ, വെറും 2000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 2000 കിലോമീറ്റർ അല്ലേ?
അതെ, വെറും 2000 കിലോമീറ്റർ, 1 ലിറ്റർ പെട്രോൾ മാനുവലാണ്.
ഓക്കെ,
ഇത് പുതിയ വണ്ടി ഏകദേശം ഒരു 16 ലക്ഷം രൂപയോളം വില വരുന്ന ഈ വാഹനം നമ്മൾ ഹെയ്ൻസ് മോട്ടോഴ്സിൽ ചോദിക്കുന്ന വില വെറും 12,95,000 രൂപ മാത്രം.
വാഹന 12,95,000 രൂപയ്ക്കാണ് ഈ ടൈഗൂൺ അല്ലേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
95,000 രൂപ. അതെ, ടൈഗൂൺ നമ്മൾ കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നത്. അതെ
വെറും 2000 കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
അതെ അതെ അതെ, വിത്ത് ഒരു 4 വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ, കമ്പനി വാറണ്ടി ഉൾപ്പെടെ.
ഏകദേശം 16 ലക്ഷം വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. 4 വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ. ഓ അടിപൊളി ഡീലാട്ടോ. 2000 കിലോമീറ്റർ ഓടിയ. ഇനിയിപ്പോ ഇതിനകത്ത് തന്നെ ചെക്ക് ചെയ്യാനുണ്ടോ? ഒന്നും ചെക്ക് ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. വണ്ടി എടുക്കുക, കൊണ്ടുപോവുക, കൊണ്ടുപോവുക.
അപ്പം ഒരു ഷോറൂമിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ അതെ.
ഓ അടിപൊളി കേട്ടോ, അടിപൊളി. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ കേട്ടോ. നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് സ്കോഡയുടെ വണ്ടി അല്ലേ?
അടുത്തത് Skoda Kushaq,
കുഷാക്ക്. Kushaq ടൈഗൂണൊക്കെ ഏകദേശം സെയിം ഒക്കെ തന്നെ അല്ലേ?
സെയിം സെഗ്മെന്റ്, ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ വരുന്ന വണ്ടികൾ തന്നെയാണ്.
അതെ അതെ,
ഇത് 2021 മോഡല്, ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
21 മോഡൽ. ഓക്കെ, ഓ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പിലാണ്.
ഓക്കെ, എന്താണ് വില ചോദിക്കുന്നതൊക്കെ?
ഇത് ഹെയ്ൻസ് മോട്ടോഴ്സ് ചോദിക്കുന്ന വില 15,95,000 രൂപ. അതെ, 1.5 DSG automatic ആണ്.
15,95,000. Okay, 1.5 automatic diesel.
DSG. അതെ, ഡീസലാണ്, പെട്രോളാണ്.
ഓക്കെ, പെട്രോൾ ആണ്.
അതെ,
Okay, 1.5 petrol.
Petrol ഓട്ടോമാറ്റിക്.
Okay, automatic ആണ് അല്ലേ? ഓക്കെ,
സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സൺറൂഫ് സഹിതം.
അതെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എന്തായാലും എനിക്ക് തോന്നിയിട്ട് ഒരു പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല. അതെ,
ഒരു 50% ടയർ കാര്യങ്ങൾ അല്ലേ?
ഉണ്ട്. അതെ.
ബാക്കി എല്ലാം സെറ്റാണ്, ഓൾ സെറ്റാണ്. അപ്പോൾ വേഗം വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് ക്രെറ്റ അല്ലേ?
അതെ.
എന്താണ് ഡീറ്റെയിൽ?
ഇത് 2018 model Creta petrol automatic.
ആ, Petrol automatic ആണ്. ഓക്കെ.
ഓട്ടോമാറ്റിക്, അതെ.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. വണ്ടി ആകെ 60,000 കിലോമീറ്ററാണ് മാത്രമാണ് വണ്ടി ഓടിയേക്കുന്നത്.
60,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടിയാണ്.
അതെ,
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്ക, വണ്ടിയെല്ലാം ഓക്കെയാണ്.
സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, അപ്പം ബാക്കി എങ്ങനെയാണ് റേറ്റ്?
ഇത് നമ്മൾ ഹെയ്ൻസ് മോട്ടോഴ്സിൽ ചോദിക്കുന്ന വില 9,45,000 രൂപ.
9,45,000.
അതെ.
ഇതിപ്പം ഓട്ടോമാറ്റിക് പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഡീസലുണ്ടോ?
ഇതിൻ്റെ ഡീസൽ ഉണ്ടായിരുന്നു ഒരു 2017 മോഡൽ, അത് അഡ്വാൻസ് ആയി ഇന്നലെ.
അഡ്വാൻസ് ആയി. ഓ ഓക്കെ ഓക്കെ.
അതെ, ഇന്നലെ അഡ്വാൻസ്
അപ്പം ചെറിയൊരു ലോൺ ഇട്ട് വേഗം എടുക്കാവുന്ന കേസായിട്ടേ ഉള്ളൂ അല്ലേ?
എടുക്കാവുന്ന ഒരു വണ്ടിയാണ്. അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി പരിചയപ്പെടാം.
ഓക്കെ.
ഹോണ്ട സിറ്റി ആണല്ലേ ബ്രോ?
അതെ, 2022 മോഡൽ.
ആ, 22 മോഡലാണ്.
അതെ, 22 മോഡൽ VX എന്നുള്ള വേരിയൻ്റ് ആണ്.
ഓക്കെ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. 22,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 22,000 ഓടിയുള്ളൂ.
വെറും 22,000 കിലോമീറ്റർ. അതെ, ഒന്നുമില്ല.
സിറ്റിനൊക്കെ സംബന്ധിച്ച് ഒന്നുമില്ല.
അതെ, ഇത് നമ്മൾ ഹെയ്ൻസ് മോട്ടോഴ്സിൽ ചോദിക്കുന്ന വില 13,45,000 രൂപ.
ആ, 13.45 അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, നമുക്കൊരു 2 ലക്ഷം രൂപ വേണ്ടി വരും അല്ലേ ഡൗൺ പേയ്മെന്റ്?
2 ലക്ഷം രൂപ താഴെ നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ വെറും 10,000 കിലോമീറ്റർ ഓടിയ ആ ഒരു ടയർ ബാലൻസ്.
അതെ
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് സ്കോഡയുടെ അല്ലേ?
അതെ, Skoda Slavia.
Slavia. Honda City കിടക്കണോ, Slavia, ഇത് ഇവിടെ വെർണ അല്ലേ?
Slavia വെർണ. അതെ അതെ അതെ.
അങ്ങനെ മൂന്നെണ്ണം. ഇവിടെ ശരിക്കും എത്ര വണ്ടിയുണ്ട്?
ഇവിടെ ഓൾമോസ്റ്റ് നമുക്കൊരു 25 വണ്ടിയോളം മേലെ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ തന്നെ.
സ്റ്റോക്ക് ഉണ്ട്.
അതെ,
ഓക്കെ, അപ്പം ലക്ഷറി വാഹനങ്ങൾ അപ്പുറം നെട്ടൂർ ഷോറൂമിലോ അല്ലേ?
ലക്ഷറി വാഹനങ്ങൾ നെട്ടൂർ ഷോറൂമിലുണ്ട്. അതെ. ആ, ഇത് 2022 മോഡല് 1 ലിറ്റർ അംബീഷൻ സ്ലാവിയ.
എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്? ആ, ഓക്കെ,
ഇത് ഓൾമോസ്റ്റ് ഒരു 21,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മാത്രമാണ്. അതെ.
ഓ ഓക്കെ.
ഇത് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ KL 07 രജിസ്ട്രേഷനും കൂടെയാണ് വണ്ടി വരുന്നത്.
ആ ഓക്കെ,
ഇത് നമ്മൾ ഹെയ്ൻസ് മോട്ടോഴ്സിൽ ചോദിക്കുന്ന വില 13,75,000 രൂപയ്ക്ക്.
13,75,000 രൂപയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോവാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അത് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
ഇത് ഒരു രൂപ ടു 1.5 രൂപയ്ക്കുള്ളിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട്.
ഇറക്കിക്കൊണ്ട് പോവാം അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, എന്നാ അടുത്ത വണ്ടി പരിചയപ്പെടാം.
ഓക്കെ.
വെർണ ബ്ലാക്ക് ബ്യൂട്ടി അല്ലേ ബ്രോ?
അതെ, 2020 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, 20 മോഡൽ. ആ,
Petrol manual, service with full company service.
65,000 kilometre. Service റെക്കോർഡാണോ? Okay, പിന്നെ ഒരു വർഷം നിങ്ങളുടെ ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, എന്താണ് റേറ്റ് പറയണേ?
ഇത് നമ്മൾ ചോദിക്കുന്ന വില 8,95,000 രൂപ.
8,95,000 രൂപ.
അതെ, വിത്ത് 1 year warranty.
നമുക്കൊരു 1 year warranty അല്ലേ?
അതെ അതെ,
ഓക്കെ, അതായത് നമുക്കൊരു 1.5 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
സുഖമായിട്ട് വണ്ടി ഇറക്കിക്കൊണ്ടുപോകാം. അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇവരുടെ നമ്പർ ഇതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റൊരാളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.